സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത്. ഇനി കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് വിവാഹ റിസപ്ഷനുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്ക് ഇവർ എത്തി എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. പിന്നീടായിരിക്കും കൊച്ചിയിലെ റിസപ്ഷനും തിരുവനന്തപുരത്തെ റിസപ്ഷനുകളും നടക്കുന്നത്. വീട്ടിലേക്ക് പോകാൻ കല്യാണപ്പുടവ ചുറ്റി ഇറങ്ങിയ ഭാഗ്യയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതേ വസ്ത്രത്തിൽ തന്നെയാണ് ഭാഗ്യ ശ്രേയസിന്റെ വീട്ടിലേക്ക് പടി കടന്ന് ചെല്ലുന്നത്. വിവാഹത്തിന് ഓറഞ്ചും മഞ്ഞയും കലർന്ന സാരിയും മുല്ലപ്പൂക്കളും ഒരു ചോക്കറും വലിയൊരു മാലയും ഒക്കെയാണ് അണിഞ്ഞതെങ്കിൽ ഇപ്പോൾ രണ്ടാമത്തെ സാരിയിൽ അതിസുന്ദരിയായിട്ടുണ്ട് ഭാഗ്യ. സെറ്റുമുണ്ടാണ് രണ്ടാമതായി ഉടുത്തിരിക്കുന്നത്. മൂന്ന് സാരിയാണ് സാധാരണ ആചാരപ്രകാരമുള്ളത്. ചിലർ ഒരു സാരി കല്യാണത്തിനും മറ്റൊരു സാരി വിവാഹശേഷം സദ്യയ്ക്ക് ശേഷം ഈ കല്യാണപ്പുടവയുടുത്തായിരിക്കും പയ്യന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഈ കല്യാണപ്പുടവ പയ്യന്റെ ചെക്കന്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടു കൊടുക്കുന്നത്. അങ്ങനെ ശ്രേയസിന്റെ വീട്ടുകാരാണ് ഈ ആഭരണങ്ങളും പുടവയും ഭാഗ്യയ്ക്ക് നൽകിയത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. അതിമനോഹരിയായിട്ടുണ്ട് ഈ വേഷത്തിൽ ഭാഗ്യയെ കാണാൻ. കല്യാണ വേഷത്തിലേക്കാളും ഏറ്റവും സുന്ദരിയായി ഭാഗ്യയുള്ളത് ഈ അറ്റയറിൽ തന്നെയാണ്. ആ അറ്റയറിന് ചേർന്ന ഹെയർ സ്റ്റൈലും എല്ലാം ഭാഗ്യയ്ക്ക് ഇപ്പോൾ നന്നായി ചേരുന്നുണ്ട്. ശ്രേയസ് ഭാഗ്യയ്ക്ക് സിന്ദൂരം ഇട്ട് കൊടുക്കുന്ന വീഡിയോയുമുണ്ട്. വിവാഹശേഷം ഹോട്ടലിൽ വച്ച് യാത്ര പറഞ്ഞിറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള വീഡിയോ ആണിത്. കഴുത്തിൽ ചേർന്ന് കിടക്കുന്ന പാലക്കാമാലയും പച്ച കളർ മുത്തുവച്ച ലെയർ ലെയർ പോലെയുള്ള മാലയുമൊക്കെയാണ് ഭാഗ്യ അണിഞ്ഞിരിക്കുന്നത്. കല്യാണത്തിന് അണിഞ്ഞ വസ്ത്രത്തിന്റെയും ആഭരണത്തിന്റെയും നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു അറ്റയറാണ് ഇത്. ആഭരണങ്ങളും സെറ്റുമുണ്ടിന് ചേർന്ന രീതിയിൽ തന്നെ. മുടി അഴിച്ചിട്ട് വളരെ കുറച്ച് മുല്ലപ്പൂ മാത്രം വെച്ച് മുടി കേൾ ചെയ്തിട്ടേക്കുകയാണ്. മുടി കളർ ചെയ്തിരിക്കുന്നത് ഭംഗി കൂട്ടുന്നുണ്ട്. വിവാഹ വേഷത്തിലേക്കാളും ഭാഗ്യ ഈ വേഷത്തിലാണ് സുന്ദരി എന്നാണ് ആരാധകർ പറയുന്നത്. പ്രത്യേകിച്ചും സിന്ദൂരം ഇട്ട് കഴിയുമ്പോൾ പെൺകുട്ടികൾക്ക് മറ്റൊരു ഭംഗിയാണ്. ഭാഗ്യയെ കാണാൻ ഇപ്പോൾ ആ ഭംഗിയുണ്ടെന്നും ശ്രേയസ് സിന്ദൂരം ഇട്ട് കൊടുക്കുമ്പോൾ ഭാഗ്യയുടെ മുഖം ചുവന്നു തുടുക്കുന്നുണ്ടെന്നും ആരാധകർ പറയുന്നുണ്ട്. സിന്ദൂരവും താലിയും ഒക്കെ ഇട്ട് ശ്രേയസിനൊപ്പം നിൽക്കുന്ന ഭാഗ്യയുടെ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ മനസ്സ് നിറയുമെന്നാണ് ആരാധകരുടെ ഭാഷ്യം.